ഈടാ ഈടാ ഇങ്ങോട്ടേക്ക്.
കാരക്കൂട്ടിൽ ബിജൂട്ടെ.
ലീലേച്ചി എടുത്തു വിളിക്ക്.
അമ്മേ, കാരക്കൂട്ടിൽ ബിജൂട്ടൻ വിളിക്കുന്ന.
എന്നാ കാരക്കൂട്ടിൽ ബിജൂട്ടാ?
നിങ്ങളുടെ അടുത്തൊരു 500 ഉറുപ്പ്യ ഉണ്ട്, എടുക്കേ.
അന്റെ അടുക്ക പൈസ ഒന്നുമില്ല. ഇപ്പൊ എന്തിനാ എനിക്ക് 500 റുപ്യ?
വീട്ടിൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഓള് ഉള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിന്. അന്നേരം ഓർത്ത് ചിക്കൻ ഇല്ലാലോ ഒന്നും, അത് മേടിക്കാനാ.
ഉള്ളിയും പച്ചവെള്ളം ഗുണ്ടാമണ്ടിൽ അരിഞ്ഞിടുന്ന മുമ്പേ ചിക്കൻ ഉണ്ടോന്ന് ചിന്തിക്കണ്ട്. അരിഞ്ഞിട്ട് ചെല്ലാ ചിന്തിക്കുക.
ഈ ലോകത്ത് തെറ്റ് പറ്റാത്തവർ ആരാ ഉള്ളത്? മനുഷ്യന്മാരല്ലേ? ഞാൻ വേറെ എവിടെയും ചോദിച്ചു കൂട്ടട്ടാ. ഓർത്തോ, കാരക്കൂട്ടിൽ ബിജൂട്ടൻ മനസ്സിലുണ്ട്, വിടൂല.